ഹലോ ഗൈസ്, നമസ്കാരം. ഇത് നിങ്ങളുടെ സ്വന്തം Kasrodian Mallu. ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അങ്ങനെ ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം പടന്ന കഞ്ഞിഹട്ടിൽ പോയി നല്ലൊരു കഞ്ഞി അടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ നാട്ടിലുള്ളവർക്കായാലും കാഞ്ഞങ്ങാട്, കാസർഗോഡായാലും കണ്ണൂരിലുള്ളവർക്കായാലും എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിനു മുമ്പ് പല പ്രാവശ്യവും നമ്മളവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ ഒന്നും കൂടി ഒന്ന് അവിടെ പോയി ഒരു കഞ്ഞി അടിക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ഇർഷാദ് ഉണ്ട്. ഇർഷാ, ഒരു ഹായ് പറടാ.
ഹായ്.
അങ്ങനെ സമീർ ഉണ്ട് കൂടെ.
ഹായ്.
ഇപ്പോൾ ഉച്ച സമയമാണിപ്പോൾ. അപ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് അങ്ങനെ പ്ലാൻ ആക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Okay guys. Guys, നമ്മളങ്ങനെ വന്ന് നമ്മുടെ കോട്ടപ്പുറം പാലത്തിൻ്റെ മേലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ അവസ്ഥ ഇതാ, നല്ല മഴ പിടിച്ചിട്ടുണ്ട്. അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നല്ല മഴ പിടിച്ച് ചെറിയ മഴപ്പാറ്റലുണ്ട് കേട്ടോ, ചെറിയൊരു മഴപ്പാറ്റലുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് വണ്ടി കൊണ്ട് പോകുന്നതിനൊരു ബുദ്ധിമുട്ടായിട്ടില്ല. ഇപ്പം നമ്മളങ്ങനെ വന്ന് അവിടെ നിന്ന് നമുക്ക് ഈ പുഴയെല്ലാം ഇങ്ങനെ കാണുമ്പോൾ ഈ ടീ റോഡ് നമ്മളിങ്ങനെ ലെഫ്റ്റ് അടിച്ചിട്ട് ഇങ്ങനെ പോണതാ. നല്ല പ്രകൃതി രമണീയമായ പുഴയുടെ സൈഡിലൂടെയാണ് ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കഞ്ഞിഹട്ടിൻ്റെ തൊട്ട് സൈഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ കഞ്ഞിഹട്ട്. നല്ല ആൾക്കാരും നല്ല വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും നല്ല ആൾക്കാരുണ്ട് ഇവിടെ. തിരക്കന്നെ, എപ്പോഴും ഇവിടെ തിരക്കന്നെ. ഇതാണ് നമ്മുടെ കഞ്ഞിഹട്ട്. ഇങ്ങനെ കയറി വന്നതാ. നമ്മുടെ എല്ലാം ഫുൾ ആൾക്കാർ കേട്ടോ. ഇതാണ് നമ്മുടെ കഞ്ഞിഹട്ട്. ഇങ്ങനെ മീനിൻ്റെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ വെച്ച് വിചാരിച്ചു ഇതാ കഞ്ഞിഹട്ടിൻ്റെ ഒരു ഫോട്ടോ തന്നെ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നതാ ഉപ്പിലിട്ട സാധനങ്ങളുണ്ട് കേട്ടോ. ക്യാരറ്റ് ഉണ്ട്, നെല്ലിക്കയുണ്ട്, പിന്നെ മാങ്ങച്ചാറുണ്ട്. എല്ലാ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് പൈസ കൊടുത്ത് കാണിക്കാം കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫുള്ളുണ്ടോ? ആ, ഇത് കണ്ടോ, ഫുള്ള് സെറ്റ് കണ്ടോ. ഇതെല്ലാ സെറ്റും ഉണ്ട് കേട്ടോ. പയറുണ്ട്, അച്ചാറുണ്ട്, പിന്നെന്താണ് ചമ്മന്തി, കപ്പ, പരിപ്പ്, അങ്ങനെ ഫുൾ സെറ്റ് ഇതാ കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള.
പരിപ്പ്,
ഇതാണ്ടിതാ നമ്മ അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നിട്ട് നമുക്ക് ഫസ്റ്റ് കാണാൻ പറ്റുന്ന മീൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിലെല്ലാം മീനുണ്ടെന്നുണ്ട്. ഇത് ഏരിയാന്ന് തോന്നുന്നു, ഇത് ഏത് മീനെന്നറിയില്ല. എല്ലാ മീനുണ്ട് മസാല ഇട്ട് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് പറയുന്ന മീൻ അവർ തൂക്കിയിട്ട് എത്ര എമൗണ്ട് എന്നുള്ളത് പറയും. ആ എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, പൊരിച്ച് തരും നമുക്ക് ഓക്കെ ആണെങ്കിൽ.
ഏത്?
ഇത് നമുക്ക് വേണ്ടിയിട്ട് പൊരിയണ മതി.
മതിയല്ലേ? മതിയില്ലേ ചേച്ചി?
നിങ്ങൾ പറ.
ഒന്നും കൂടി ഉണ്ട്, എടുത്തോ.
കുറച്ചും കൂടി.
നിങ്ങൾക്കെന്താ പറയണേ?
ഇതിലോടത്ത് നമുക്ക് പൊരിയുന്നേ അല്ല.
ഇത് രണ്ടും തന്നെ.
ആ, ഇത് രണ്ടും.
അത് എന്തൊട്ട് കളിക്കണം?
അങ്ങനെ നമ്മൾ ഓർഡർ ആക്കിയ മീൻ ഇതാ ഇവിടെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചേച്ചി നല്ല മസാല ഇട്ടിട്ട് പൊരിക്കുന്നുണ്ട്.
ഇത് നമ്മളെ
തുറന്ന തുറന്ന.
അടിയാണല്ലേ? നല്ല അടിപൊളി.
കല്ലുമ്മക്കായ് ഫ്രൈ. ഇതാണ് കല്ലുമ്മക്കായ് ഫ്രൈ കേട്ടോ. ഫുൾ ടൈം ഇതിങ്ങനെ ഫ്ലെയിം വെച്ച് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ കുക്കായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് ഇനി നമുക്ക് ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇതാ ഇളമ്പൊക്കെ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടുണ്ട് ഇതാ. ഇത് ഫുൾ ടൈം ഇങ്ങനെ ലോ ഫ്ലെയിമിൽ അങ്ങനെ കുക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ സാധനം ഇങ്ങനെ. കാരണം ഇതിന്റെ ചൂടും പോകാൻ പാടില്ല, ഇതിന്റെ ടേസ്റ്റും കൂടി കൂടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ അങ്ങനെ ഉണ്ടാവും ഫുൾ ടൈം. ഇവിടെ ഇരിക്കുന്നപ്പോ ഗൈസ്, അങ്ങനെ നമ്മുടെ മീൻ അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഇതെന്താ മീൻ? ചേരിയാ? ഏരിയ ഏരി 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 ഫിഷ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഏരി.
അങ്ങനെ ഫ്രൈ ആക്കിയിട്ട് മസാല ഒരു രക്ഷയില്ല കേട്ടോ. കാണാൻ തന്നെ ആ മണവും കിടുക്കാച്ച മസാല.
മുമ്പ് കുറേ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ കഞ്ഞിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപ്പ് വന്നിട്ടുണ്ട്. ഇതാ ചെറിയൊരു പാത്രത്തിൽ പരിപ്പുണ്ട്, അച്ചാറുണ്ട്, കുറച്ച് പയറ് വറവുണ്ട്, പിന്നെ ചമ്മന്തി. ഈ നാല് ഐറ്റംസ് കഞ്ഞിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടില്ലാണ്.
രക്ഷയില്ലടാ.
ഓക്കെ, ഇനി അടുത്ത് വരാനുള്ളത് നമുക്ക് കഞ്ഞിയാണ് കേട്ടോ. കഞ്ഞിയും കൂടി വന്നാൽ സെറ്റ്. കഞ്ഞിയോടെ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. പഴങ്കഞ്ഞിയുണ്ട്, ചൂട് കഞ്ഞിയുണ്ട് കേട്ടോ. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
പുതിയ കഞ്ഞി.
സെമീറ ഇപ്പോൾ ഏത് ചൂസ് ചെയ്തത്? ഇത് ചൂട് കഞ്ഞി അല്ലേ?
ഞാൻ പുതിയ കഞ്ഞി, പഴയ ഉണ്ടാക്ക്. ചൂടഞ്ഞി ചൂടഞ്ഞി.
ഇർഷാദാ ചൂട് കഞ്ഞി. അപ്പോൾ ഞങ്ങൾക്ക് ചൂട് കഞ്ഞി തന്നെ.
4 3 5.
അങ്ങനെ ഫൈനലി നമ്മുടെ കഞ്ഞി ഇങ്ങനെ എടുത്തിട്ടുണ്ട് ഗൈസ്. ചൂട് കഞ്ഞി കേട്ടോ. പഴങ്കഞ്ഞി ഓർഡർ ആക്കിയിട്ടില്ല. ചൂട് കഞ്ഞി ഇവിടെ എത്തിയിട്ടുണ്ട്.
പഴങ്കഞ്ഞി പറഞ്ഞാൽ കൊളുത്തഞ്ഞി. മോര് വേണോ?
പഴങ്കഞ്ഞി വേണ്ട.
മോര് വേണം, മോര് വേണം.
ആ, കഞ്ഞി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഒന്ന് അല്ല, ഒന്ന് ഒന്ന് മതി. ഓയിൽ കൂട്ടിയടിക്കാൻ നല്ല രസമാണ്.
അങ്ങനെ കഞ്ഞി ഇതാ നമുക്കിവിടെ എത്തി സെറ്റായിട്ടുണ്ട്.
നമുക്കിത് ഇറക്കാം.
നമുക്ക് ഇതിലേക്ക് ഇനി കഞ്ഞിയിലേക്ക് കുറച്ച് ചമ്മന്തി ഇടാം, കുറച്ച് വറവിടാം, പിന്നെ കുറച്ച് പരിപ്പിതാ, പരിപ്പും കൂടി ഒഴിച്ചിട്ട് എങ്ങനെയുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
കുറച്ച് ഉപ്പ്.
ഇതിങ്ങനെ ഒന്ന് കോരി എടുത്തിട്ട് അപ്പം അങ്ങനെ കഞ്ഞി ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇവിടെ ഞാൻ ഒരു രക്ഷയില്ല കേട്ടോ. കഞ്ഞി ചമ്മന്തി ഇതെല്ലാം കൂടി അടിക്കുമ്പം പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഇതാ മീനിതാ, പിന്നെ മസാല മീൻ നുള്ളി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്തിട്ട് ഒരു അടി അടിച്ച് കൈ പൊള്ളുന്നു കേട്ടോ. ചൂട് ഭയങ്കരമായിട്ടുണ്ട്. ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഓ, ഒരു രക്ഷയില്ലാത്ത മസാല ആയിട്ട് എടുത്താ ഒന്നും
കേട്ടാ.
മീനിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത മസാല കേട്ടോ. പുളിയും അതിലൊക്കെ കൂടിയിട്ട് കിടുക്കാച്ചി മസാല. ഇങ്ങനെ നുള്ളി നുള്ളി ഇങ്ങനെ എടുത്ത് അടിച്ചാണ്ടല്ലോ,
ഇനി മോര് കൂട്ടറാ.
പിടിച്ചാൽ കിട്ടുന്നില്ല അങ്ങനത്തെ മസാല.
അതിൽ മോര് വെച്ച് നോക്കുക.
പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് മോർ ഓർഡർ ആക്കിയിട്ടുണ്ടായിന്. ആ മോര് വന്നിട്ട് ഇതാ കഞ്ഞിയിലേക്ക് നമ്മളിങ്ങനെ
മോര് കുടിക്കാൻ ഒരു രക്ഷയില്ല മോനെ.
അതാ മോരും കൂടി കൂട്ടി ഇങ്ങനെ മിക്സ് ആക്കി ഇങ്ങനെ കുഴച്ചടിക്കാൻ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, വേറെ ഏടെയും കിട്ടൂല. ഗൈസ്, ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇതിങ്ങനെ ഇതാ ഇങ്ങനെ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, ഒന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല ഗൈസ്.
വേണ്ടാറത് ഒഴിവാക്കിയാറ്.
അത്രയും കിടുക്കാച്ചി ഐറ്റം. ആ കല്ലുമ്മക്കായും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ. ഞാൻ മൊത്തം കുറച്ച് ലേറ്റ് ആയി പോയല്ലേ, പക്ഷെ കുറച്ച് ലേറ്റ് ആയി പോയി മൊത്തം വേണ്ടിയിട്ട്.
തീർന്നു പോയി, പോയി.
ആ കല്ലുമ്മക്കായും മറ്റൊന്ന് എളമ്പക്ക അല്ലേ, എളമ്പക്ക ഫ്രൈ എല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി സെറ്റായിട്ടായിരുന്നു.
ഹലോ, പറഞ്ഞോ. അല്ല,
നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സംഭവം മുമ്പേ ആർക്കെല്ലോ ഓർഡർ ആക്കിയിട്ട് അങ്ങനെ ഇത് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം നമ്മൾ വരുമ്പോഴത്തേക്ക് ആ ഓർഡർ കഴിഞ്ഞ കാരണം നമുക്ക് സാധനം കിട്ടിയില്ല.
ഹലോ ഹലോ,
അപ്പം നമുക്ക് അത് ഭയങ്കര നഷ്ടം തന്നെയാണ് കേട്ടോ ഈ മീനിൻ്റെ കൂടെ ആ എളമ്പക്കയും കല്ലുമ്മക്കായ ഫ്രൈ എല്ലാം
എന്താ പറയുന്നു? ഇല്ല, എൻ്റെ ഇടാണ്ട് ഞാൻ അവന് ഇട്ട് കൊടുക്കൂലേ?
കഴിച്ചതുണ്ടോ. തല ഇങ്ങനെ ഒഴിച്ചിട്ട് എടുക്കുമ്പോൾ നല്ല ഇറച്ചിയുണ്ട് കേട്ടോ. തലൻ്റെ ഉള്ളിലെല്ലാം കണ്ടിതാ നല്ല ഇറച്ചിയിലെ മീനാണ്.
നോക്കുന്നില്ല, തീരെ ശ്രദ്ധിക്കുന്നില്ല.
അങ്ങനെ രണ്ടാമതും കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട് ഇതാ.
എന്താണ്? കുറച്ച് വെള്ളം ഒഴിച്ചാൽ മോനെ. വെള്ളം രണ്ട് ഭാഗത്തേക്ക് ഇരിക്കും, നോക്കിക്കോ.
അയ്യോ,
അത് പിയ്യട്ട് പിയ്യട്ട്.
ഇതാ മീനിങ്ങനെ മറിച്ചിട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിങ്ങനെ ചുള്ളി ചുള്ളി എടുത്ത് ഇങ്ങനെ ഒരു അടിയുണ്ട് ഗൈസ്. പക്ഷേ ഇതിന് മുമ്പ് തന്നെ നമുക്ക് വന്നപ്പം വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടാ കേട്ടോ. അന്ന് നമ്മങ്ങനെ യൂട്യൂബ് ചാനൽ ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇതിപ്പം മെയിനായിട്ട് വന്നതാണ്. പക്ഷെ നമുക്ക് ഇതിൽ സാധനങ്ങൾ കുറച്ച് കുറഞ്ഞു പോയി.
കഞ്ഞോണ്ടി എടുത്തു. ഇതിലിട്ടേട്ടാ.
അവിടെ തട്ടുന്നുണ്ട്.
ആ ഇവാ മതി, പയറുറവ്.
ഇതിൽ എത്ര വേണമെങ്കിൽ തരും, ഫുൾ അൺലിമിറ്റഡ് ആയിട്ടുള്ള സാധനമാണ്. ഗൈസ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മസാലയിൽ ഈ ഒരു ടേസ്റ്റിൽ നിങ്ങൾക്ക് മീൻ വേറെ ഏടും കഴിക്കാൻ പറ്റൂല. അത്രയും ഭയങ്കര മസാലയും അത്ര നല്ല ടേസ്റ്റുള്ള മീനാണ് ഇവിടെ കൊടുക്കുന്നത്. ഫ്രഷ് ഫ്രഷ് മീൻ. അപ്പം എന്തായാലും നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൊക്കേഷനിലേക്ക് വരിക, കഞ്ഞി ഓർഡർ ആക്കുക, മീൻ ഫ്രൈ ഓർഡർ ആക്കുക, എന്നിട്ട് ഇതൊന്ന് കഴിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്താക്കുക, ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക.
ഗൈസ്, ഇത് കണ്ട ഗൈസ്, മീൻ കഴിച്ചമ്മ കഴിഞ്ഞ് കഞ്ഞി കുടിച്ച് കഴിഞ്ഞതാ. ഇതെല്ലാം നോക്കിയ മുള്ളിന്റെ അവസ്ഥ ഇതാ. ഒരുത്തനിപ്പം കഴിഞ്ഞിട്ടാ കഞ്ഞി ഇപ്പം കുടിച്ചുകൊണ്ടിരിക്കുന്നു അത്രേ. മീനിന്റെ അവസ്ഥ നോക്കിയതാ, ഇങ്ങനെ മുള്ള് മാത്രം ബാക്കി. പിന്നെ അടുത്തൊരു ഡെസ്റ്റിനേഷനിൽ നമുക്ക് കാണാം ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ ഇവിടുന്ന് ഇറങ്ങുവാണ്.
പിന്നില്ലേ.
അപ്പം നമ്മൾ ഇന്നത്തെ ഫുഡ് അടി ഇവിടെ കഴിഞ്ഞു. അങ്ങനെ കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം ഗൈസ്. പിന്നെ നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവരാണെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.